നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എൽ ഡി എഫ് നേതാക്കളും സി പി എം നേതാക്കളുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പരാതിയുണ്ട്. വളരെ വലിയ ഒരു കേന്ദ്ര അവഗണനയുടെ കഥയാണ് അവർ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കെട്ടഴിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മഹാരാഷ്ട്ര സർക്കാരിന് വിദേശ ധനസഹായം, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സഹായം സ്വീകരിക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകി എന്നാണ് ഇവരെല്ലാം പറയുന്നത്. അത് കേരളത്തിന് അന്ന് നൽകിയില്ല, അത് പക്ഷപാതപരമാണ് എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഒരു പരിധിവരെ പ്രതിപക്ഷവുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലെ വാസ്തവം എന്താണ്? കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇത് കൃത്യമായി തന്നെ ഇന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതായത്, ഒരു പരിധിവരെ എല്ലാ സംസ്ഥാനങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സംഭാവനകൾ സ്വീകരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാലാകാലങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ നയപരമായ തീരുമാനമായിരുന്നു സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ ഒരു അനുമതി കൊടുക്കണ്ട എന്നത്. അത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പും പിമ്പും അങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം കേന്ദ്ര സർക്കാരിനോട് ഇത്തരമൊരു അപേക്ഷയുമായി പോകുന്നതിന് മുമ്പും പിമ്പും അങ്ങനെ തന്നെയായിരുന്നു. അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ കേന്ദ്രത്തിനോട് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും ഇത്തരം അപകടങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ വിദേശ സഹായത്തിനായി പല ഓഫറുകളും വരും. തീർച്ചയായും പല വിദേശ സഹായങ്ങൾക്കും പിന്നിൽ പലതരത്തിലുള്ള കള്ളക്കളികളുണ്ട്, പലതരത്തിലുള്ള ആ, ആ, തട്ടിപ്പുകളുണ്ട്, പലതരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട്. രാജ്യത്തിന് പുറത്തേക്ക് കടന്ന കള്ളപ്പണമടക്കം വെളുപ്പിച്ച് ഈ മാർഗങ്ങളിലൂടെയൊക്കെ അകത്തേക്ക് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മാത്രമല്ല, നമ്മൾ കേരളത്തിൽ കണ്ട ലൈഫ് മിഷൻ തട്ടിപ്പ് നമ്മൾ കണ്ടതാണ്. ഒരു വിദേശ ഏജൻസി കേരളത്തിൽ പാർപ്പിട സമുച്ചയം പാവപ്പെട്ട ആളുകൾക്ക് ഒരുക്കാനായി ഒരു സഹായം ചെയ്യുന്നു. ആ സഹായം സ്വീകരിക്കുന്നവർ ഈ പറയുന്ന തുകയുടെ നല്ലൊരു ശതമാനം തുക കമ്മീഷനായി അടിച്ചു മാറ്റുന്നു. അതിനുശേഷം തുച്ഛമായ തുകയാണ് ഈ പറയുന്ന ആളുകൾക്ക് സഹായമായി നൽകുന്നത്. ബാക്കി പണം എങ്ങോട്ട് പോയി, ആരുടെ കൈകളിലേക്ക് പോയി, ഏത് വകയിലാണത് പോയത്, എന്തായിരുന്നു ആ പണത്തിൻ്റെ ഉദ്ദേശം, ഇതൊന്നും ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. കേന്ദ്ര ഏജൻസികളടക്കം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഇപ്പോഴും അന്വേഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ വിദേശ സ- സംഭാവനകൾ സ്വീകരിക്കുന്നത് നിയന്ത്രിക്കാനായി ഒരു കൃത്യമായ സംവിധാനം ഭാരതത്തിലുണ്ട്. അതായത് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ റെഗുലേഷൻ അക്കൗണ്ട് അനുസരിച്ചിട്ടുള്ള അക്കൗണ്ടുകൾ എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. വിദേശ സംഭാവനകൾ സ്വീകരിക്കുന്ന എല്ലാവർക്കും ഈ F C R A account നിർബന്ധമാണ്. ഈ F C R A account വഴി സ്വീകരിക്കുന്ന സംഭാവനകൾ അത് ഏത് ഭാഗത്തേക്ക് പോകുന്നു, എങ്ങനെ പോകുന്നു എന്നത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും കേന്ദ്ര സർക്കാരിന് എടുക്കാൻ കഴിയും. അത് തൃപ്തികരമായ മറുപടികൾ നൽകാത്തവരുടെ എഫ് സി ആർ എ ലൈസൻസുകളും എഫ് സി ആർ എ രജിസ്ട്രേഷനുകളും അതുപോലെ തന്നെ അക്കൗണ്ടുകളുമെല്ലാം കേന്ദ്ര സർക്കാർ മരവിപ്പിക്കാറുണ്ട് കാലാകാലങ്ങളിൽ. ഏതാനും ചില ക്രിസ്ത്യൻ സംഘടനകളുടെയൊക്കെ F C R A account മരവിപ്പിച്ചത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടതാണ്. ഇങ്ങനെ ഒരു എഫ് സി ആർ എ സംവിധാനത്തിലൂടെ സംസ്ഥാന സർക്കാരുകൾക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ വാങ്ങാമോ എന്നൊരു ആശയമുടലെടുക്കുകയും അതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നയം മാറ്റുകയും ചെയ്യും. അങ്ങനെയാണ് ആദ്യത്തെ F C R A registration മഹാരാഷ്ട്രയ്ക്ക് ലഭിക്കുന്നത്. മഹാരാഷ്ട്രയുടെ ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സഹായം അല്ലെങ്കിൽ സംഭാവന സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ സംസ്ഥാനത്തിന് F C R A registration നൽകിയത്. അതായത് ഒരു വിദേശ സഹായവും മഹാരാഷ്ട്ര ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടില്ല, രജിസ്ട്രേഷൻ മാത്രമാണ് നൽകിയത്. പക്ഷേ കേരളം അപേക്ഷിച്ചിരുന്നുവെങ്കിൽ കേരളത്തിനും അത് കിട്ടുമായിരുന്നു. ഇനിയും അപേക്ഷിച്ചാൽ കേരളത്തിനും ആ രജിസ്ട്രേഷൻ ലഭിക്കും. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ്, രാജ്യത്ത് സംഭവിച്ച ഒരു നയമാറ്റം മറച്ചു വെച്ചുകൊണ്ടാണ് കൃത്യമായ നിയതമായ ഒരു സംവിധാനത്തിലൂടെ ദുരിതാശ്വാസ നിധികളിലേക്ക് വിദേശ സഹായം വന്നോട്ടെ എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതിൻ്റെ പിന്നീടാണ്, അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മഹാരാഷ്ട്രയ്ക്ക് ഇപ്പോൾ വിദേശ സഹായം സ്വീകരിക്കുന്നതിനുള്ള ഒരു രജിസ്ട്രേഷൻ ലഭിച്ചിരിക്കുന്നത്. അതിനെയാണ് സംസ്ഥാന സർക്കാർ വലിയ അന്യായമായും അതുപോലെ തന്നെ വിവേചനമായും ഒക്കെ ഉയർത്തിക്കാട്ടുന്നത്. മഹാരാഷ്ട്രയെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പോലും കേരളത്തിലെ നേതാക്കളിൽ നിന്നുണ്ടായി. ദില്ലിയിലെത്തിയപ്പോൾ മഹാരാഷ്ട്രയിലെ നേതാക്കന്മാർ ഇവർക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ചതും പിന്നീട് മഹാരാഷ്ട്രയെ നമ്മൾ എതിർക്കുന്നില്ല എന്നൊക്കെ കേരളത്തിലെ ധനകാര്യമന്ത്രി പറഞ്ഞതായും ഒക്കെ വാർത്തയുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, രാജ്യത്ത് നടക്കുന്നത് എന്ത് എന്ന് കൃത്യമായി അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാതെ ഭാവിച്ച് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങളടക്കം കൃത്യമായ വസ്തുതകൾ അല്ലാത്ത അസത്യങ്ങളും അർത്ഥസത്യങ്ങളും പ്രചരിപ്പിക്കാൻ സാധ്യതയുള്ള ഏത് വിവരവും ഇത്തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് ഈയിടെയായി സർവ്വസാധാരണമാണ് കേരളത്തിൽ. പതിനഞ്ച് ലക്ഷത്തിൻ്റെ കഥയടക്കമുള്ളവ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണ്, സി എ എ എന്ന ഒരു നിയമത്തെ എങ്ങനെയാണ് കേരളത്തിൽ അവതരിപ്പിച്ചത് എന്നൊക്കെ നമുക്കറിയാം. അത്തരക്കാരുടെ ഒരു വ്യാജ പ്രചരണം മാത്രമായിരുന്നു മഹാരാഷ്ട്രയ്ക്ക് വിദേശ സഹായം നൽകുകയും കേരളത്തിന് നിഷേധിക്കുകയും ചെയ്തു എന്ന വാർത്ത. Web desk Tatwamayi News.